ആ എന്താ ഇത്? എന്ത് പറ്റി എസ് കെക്കാരെ? ഇത് നിങ്ങളെ കൊടിയല്ലല്ലോ, ഇത് ഞങ്ങളെ കൊടിയാണ്. എന്ത് പറ്റി നിങ്ങൾക്ക്? ഇങ്ങനെ കൊടി മാറ്റാൻ വേണ്ടിയായിരുന്നോ നിങ്ങൾ ബാംഗ്ലൂരേക്ക് പോയത്? സമസ്ത കേരള ജമീയത്തുൽ ഉലമന്റെ സമ്മേളനം കർണാടകയിൽ വെച്ച് നടത്തുന്നത് എന്തിനു വേണ്ടിയാ? ഇതിനു വേണ്ടിയായിരുന്നോ? ഇങ്ങനെ കൊടി മാറ്റാൻ വേണ്ടിയായിരുന്നോ? എന്താ നിങ്ങളെ ഉദ്ദേശം? ഇത് നിങ്ങളെ കൊടിയല്ലല്ലോ. നിങ്ങളെ കൊടി ഏതാണെന്ന് കാണിച്ചു തരാം. വ്യക്തമായിട്ട് നിങ്ങൾ എഴുതി വെച്ചിട്ടുമുണ്ട്. നിങ്ങളതിൻ്റെ സ്റ്റാമ്പൊക്കെ ആയിട്ട് നിങ്ങളതിൻ്റെ കളറ് പുറത്തിറക്കിയിട്ടുമില്ലേ? ഞാനത് കാണിച്ചു തരാം. അല്ല, ഇതെന്ത് പറ്റി എസ് കെക്കാരെ? നിങ്ങൾ ഉയർത്തിയ കൊടി ഞങ്ങളെ കൊടിയാണല്ലോ. ഏ നൂറാം വാർഷിക ഉദ്ഘാടന സമ്മേളനം, ഉദ്ഘാടന സമ്മേളനത്തിൽ തന്നെ നിങ്ങൾ ഉയർത്തിയ കൊടി ഞങ്ങളെ കൊടിയാണ്. കണ്ടില്ലേ? ഏ നിങ്ങളെ ഇടയിൽ തന്നെ ഇപ്പം അത് വലിയൊരു ചർച്ചയായിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. എവിടെ പോയി മാന്തളിർ? മാന്തളിർ കളറല്ലായിരുന്നോ? ചോപ്പല്ലല്ലോ. ഏ എന്തു പറ്റി നിങ്ങൾക്ക്? എന്താണ് സംഭവിച്ചത്? ഒന്ന് പരിശോധിക്കണേ. മാന്തളിർ കളർ എല്ലാവർക്കും അറിയാലോ. മാവിൻ്റെ തളിർ ഇല, ആ ഇലൻ്റെ കളർ എല്ലാവർക്കും അറിയാം, എല്ലാവരും കാണുന്നതാണത്. ആ കളറുള്ള കൊടിയാണ് സാധാരണ നിങ്ങൾ പല സ്ഥലത്തും കാണാറുള്ളത്, നിങ്ങൾ പിടിക്കാറുള്ളത്. അതുപോലെ കുബ്ബൻ്റെ കളർ, കറുത്ത കളർ കുബ്ബയായിരുന്നു സാധാരണ നിങ്ങൾക്ക് ഉണ്ടാവൽ. ഇപ്പത് അവിടെ ചുവപ്പ് കളറാണല്ലോ. ഏ ചുവപ്പും പച്ചയും വെള്ളയും അല്ലേ? അങ്ങനെ ആയോ? മാറ്റിയോ? ഏ എൻ്റെ അടുക്ക് മുഷാവറ കൂടിയിട്ടുണ്ടോ? എന്താ സംഭവിച്ചത്? അതുപോലെ കുബ്ബ പച്ചയിലേക്ക് വരുന്നുണ്ട് അല്ലേ? എന്ത് സംഭവിച്ചത് നിങ്ങൾക്ക്? ഏ എം ടി ദാരിമി ആ പറഞ്ഞതോടുകൂടെ എല്ലാം ബാത്തിലായി. എം ടി ദാരിമി കറക്റ്റായിട്ട് അതിൻ്റെ ചരിത്രം അങ്ങോട്ട് പറഞ്ഞു അല്ലേ? അപ്പോൾ ആളുകൾക്ക് സംഗതി മനസ്സിലായി. ഇപ്പോൾ ഞങ്ങളെ പോലെയുള്ള ആളുകൾ ആ എം ടി ദാരിമിൻ്റെ പ്രസംഗം എടുത്ത് വിശദീകരിച്ചപ്പോൾ ആളുകൾക്ക് മനസ്സിലായി, ബോധ്യപ്പെട്ടു എന്ന് വന്നപ്പോൾ നിങ്ങൾ ആ കൊടി ഇപ്പോൾ കോപ്പി അടിച്ചു അല്ലേ? എന്താ നിങ്ങൾക്ക് സംഭവിച്ചത്? കർണാടകയിൽ മഹാനായ കാന്തപുരം ഉസ്താദിൻ്റെ സ്വാധീനം നിങ്ങൾക്ക് നല്ലോണം അറിയാം, എല്ലാവർക്കും അറിയാം. ആ സ്വാധീനം കൊണ്ടുകൂടി ആയിരിക്കാം ഒരു പക്ഷേ ആളുകളെ ആ നിലക്കെന്തെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാമെന്ന് കരുതിയിട്ടാണോ കൊടി മാറ്റിയത്? ഏ അല്ലെങ്കിൽ എല്ലാം കോപ്പിയാണോ? കാന്തപുരം ഉസ്താദിൻ്റെ കേരള യാത്രയിൽ നമ്മൾ കേട്ട ആ ഗാനം, ആ ഗാനത്തിൻ്റെ കോപ്പി നിങ്ങളെ ഈ ഈ സമ്മേളനത്തോടനുബന്ധിച്ചു അല്ലാതൊക്കെ കേട്ടിട്ടുണ്ട്, അത് കോപ്പി അടിച്ചത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ കൊടിയും നിങ്ങൾ കോപ്പി അടിച്ചോ? എന്താ നിങ്ങൾക്ക് സംഭവിച്ചത്? നിങ്ങളൊന്ന് പരിശോധിക്കണം ഇതൊക്കെ. ഏ?